ഇടുക്കിയുടെ കാർഷിക ടൂറിസം സാധ്യതകളുടെ നേർക്കാഴ്ചയാണ് Idukki ഫെസ്റ്റ് കാണികൾക്ക് നൽകുന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാർ വകുപ്പുകളുടേതടക്കം ഇരുന്നൂറ് സ്റ്റോളുകളാണ് മേളയിലുള്ളത്. തൃപ്പൂണിത്തുറ ആയുർവേദ മെഡിക്കൽ കോളേജിന്റെ ആയുർവേദ ഗ്രാമവും കേരള വനം വകുപ്പിന്റെ സ്റ്റാളും ഇവയിൽ പ്രത്യേക ശ്രദ്ധയാകർഷിക്കുന്നു. പതിനാറ് വർഷങ്ങൾക്ക് ശേഷമാണ് ഇത്രയും വിശാലമായ മേളയ്ക്ക് Idukki ആതിഥ്യം വഹിക്കുന്നത്.
പതിനാറ് വർഷങ്ങൾക്ക് മുമ്പ് Idukki ജില്ലാ മേള ഉണ്ടായിരുന്നു. ആ മേള പിന്നീട് നിർത്തലാക്കപ്പെട്ടതിന് ശേഷം വളരെ കാര്യക്ഷമമായി കൂടിയാലോചിച്ച്, പ്രത്യേകിച്ച് Idukki ബ്ലോക്ക് പഞ്ചായത്ത് ഒരു പ്രോജക്റ്റായി തന്നെ എടുത്ത് എല്ലാവരുടെയും സഹകരണം ഉറപ്പുവരുത്തി ഈ മേളയ്ക്ക് തുടക്കം കുറിക്കുകയായിരുന്നു.
കാർഷിക മേളയാണ് Idukki ഫെസ്റ്റിലെ പ്രധാന ആകർഷണം. Idukki ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള കർഷകർ തങ്ങളുടെ ഉൽപ്പന്നങ്ങളുമായി ഇവിടെ എത്തിയിരിക്കുന്നു. പ്രദർശന സ്റ്റോളുകൾക്ക് പുറമെ പതിനേഴോളം സെമിനാറുകളും മേളയോടനുബന്ധിച്ച് ഒരുക്കിയിരിക്കുന്നു. മേളയോടനുബന്ധിച്ച് വിളമത്സരവും സംഘടിപ്പിച്ചിട്ടുണ്ട്. Idukki ഡാം സന്ദർശിക്കാനുള്ള അവസരവും ഫെസ്റ്റിനോടനുബന്ധിച്ച് ഒരുക്കിയിരിക്കുന്നു. Idukki റിസർവോയറിന് മുകളിലൂടെയുള്ള ഹെലികോപ്റ്റർ യാത്രയും മേളയുടെ പ്രധാന ആകർഷണങ്ങളിലൊന്നാണ്. Indiavision, Idukki.